സജീവ് ഭായ്, ഈ വൈകുന്നേരത്തെ നടത്തണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ സിറ്റി കൂടിയൊക്കെ, അപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഓ. ഉം. അതെ.
വൈകുന്നേരം സാധാരണ അങ്ങനെ നടക്കാറുണ്ടോ?
ഇല്ല, റയറാണ്.
നടക്കില്ല.
ഇല്ല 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 ഇല്ല.
അതായത് താങ്കൾ വ്യായാമം ചെയ്യാറില്ലേ തീരെ?
ഇന്ന് പിന്നെ അല്ല, അത് മോർണിംഗിലാണ്. ഇപ്പോ മെക്സവൻ എന്ന് പറഞ്ഞ ഒരു സംഭവം തുടങ്ങി കൊടുക്കെ, അതിനെ പ്രൊമോട്ട് മെക്സവൻ മെക്സവൻ ആ ആ.
ആ, എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല, ഒന്ന് പറയൂ. മെച്ചവൻ എന്താണ് അതിനെ പറ്റി ഒന്ന് പറയൂ. എപ്പോഴാണ്?
അതൊന്ന് രാവിലത്തെ ബ്രേ- രാവിലത്തെ ഒരു ഫിസിക്കലി ഫിറ്റ്നസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആ, താങ്കൾ പോകാറുണ്ടോ?
ഓ, തീർച്ചയായിട്ടും അതിന്റെ കോർഡിനേറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
അല്ലാതെ നമ്മളെ മാതിരി സിറ്റി കൂടി നടക്കുക ആ ആ പ്രോഗ്രാം ഇല്ല.
ഉം. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ കാറിൽ മാത്രോ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. എന്നിട്ട് അല്ല, വൈകുന്നേരം പറ്റുന്ന സമയത്ത് നമ്മൾ നടക്കും, അത്രമാത്രം.
വൈകുന്നേരം തീരെ വ്യായാമമില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങളെ ഷാജി മാഷും കൂടെ ഒന്ന് നടക്കാൻ കഴിഞ്ഞത് വളരെ പോസിറ്റീവായിട്ട് കാണും.
ആ, very nice, very nice, very. അപ്പൊ ഏതായാലും ഈ Kozhikode സിറ്റിയിൽ കൂടിയുള്ള നടത്ത രണ്ട് കാര്യമാണ്. ഒന്ന് നമ്മുടെ ഈ ബിസിയിൽ അലിഞ്ഞിങ്ങനെ നടക്കുക എന്നുള്ളത്, പിന്നെ മറ്റൊന്ന് നമ്മൾക്ക് ഒരു വൈകുന്നേരത്തെ നടത്തുപോയി രണ്ടു.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ വണ്ടീന്റെ കാറിലേക്കാണ് നടന്നു പോവാണ്.
ആ, യെസ് യെസ്, നടന്നു പോകണം.
ആകെ ആ പാർക്കിങ്ങിന്റെ ഏരിയയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഇപ്പൊ.
ഓക്കെ, ഏരിക്കലേക്ക് പോവാണ്. അപ്പൊ നടത്തുവായി നമ്മുടെ വൈകുന്നേരത്തെ സുഹൃത്തുക്കളൊക്കെ കണ്ടുമുട്ടി.
അതെ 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 അതെ. കണ്ടുപിടി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ Evening at Kozhikode.
അതെ.
Yes yes. നിങ്ങൾ വൈകുന്നേരങ്ങളിൽ നടക്കാറുണ്ടോ? സിറ്റി നടക്കാറുണ്ടോ?
വൈകുന്നേരങ്ങളിൽ
സിറ്റി കൂടി നടക്കാറുണ്ടോ? കോഴിക്കോട് ഇപ്പോൾ ഇന്ന് വന്നതുകൊണ്ട് ഇങ്ങനെ മൊത്തം കറങ്ങാറുണ്ടോ? എന്താ സ്ഥിതി?
മൊത്തം കറങ്ങാറില്ല, കുറേശ്ശെ നടക്കാറുണ്ട്.
കറങ്ങാറില്ല. അപ്പോൾ വ്യായാമം എങ്ങനെയാണ്? രാവിലെയാണോ?
വ്യായാമം മഴയില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ.
മഴയില്ലാതെ രാവിലെ രാവിലെ അല്ലാതെ സിറ്റി കൂടിയുള്ള നടത്തല്ല.
ഇല്ല ഇല്ല.
Okay okay. വൈകുന്നേരം നമ്മുടെ വൈകുന്നേരത്തെ നടത്തേ. അപ്പോൾ അതാ ഇൻഡോർ സ്റ്റേഡിയത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈവനിങ് നടത്തം Kozhikode city. Okay, അപ്പോൾ എന്തായാലും നമ്മൾ വ്യായാമം ചെയ്തിരിക്കും. അപ്പോൾ ഇനി സിറ്റിയിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ അപ്പോൾ നമുക്ക് സൗകര്യപ്രദമായൊരു സ്ഥലം. ഏതായാലും നമ്മൾ ടൗണിലേക്ക് വന്നു. അപ്പോൾ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി ഇപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിലെത്തി. അപ്പോൾ ഓക്കെ, വ്യായാമത്തെക്കുറിച്ച് ഇത്രയൊക്കെ പറയാം. യെസ്.